ക്രിക്കറ്റിൽ നിന്നും പോയ കുറച്ചു മാസങ്ങളായി റിട്ടയർമെൻറ്റ് വാർത്തകൾ ഏറെ കേൾക്കുന്നു. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നീ രണ്ട് വൻമരങ്ങൾ ടെസ്റ്റ് ക്രിക്കറ്റിനോട് വിട ചൊല്ലി. രണ്ടും അപ്രതീക്ഷിത വിരമിക്കലുകളായിരുന്നു. കൂടാതെ സ്റ്റീവ് സ്മിത്തും ഗ്ലെൻ മാക്സ്വെല്ലും ഏകദിനത്തോട് ബൈ പറഞ്ഞുപോയി. ഇവരെല്ലാം ക്രിക്കറ്റിലെ തങ്ങളുടെ പ്രൈം പീരീഡുകൾ എന്നേ പിന്നിട്ടവരാണ്. എല്ലാവരും 35 വയസ്സ് കടന്നവർ. അതുകൊണ്ട് ഈ വിരമിക്കലുകളിൽ വലിയ അസ്വാഭാവികതകൾ കാണേണ്ടതില്ല. എന്നാൽ cricket പ്രേമികളെ ഞെട്ടിച്ച് രണ്ട് വിരമിക്കലുകൾ അടുത്ത ദിവസങ്ങളിലുണ്ടായി. ഒന്ന്, വർത്തമാന ക്രിക്കറ്റിലെ ഏറ്റവും അപകടകാരിയായ ബാറ്റർ എന്ന് വിളിപ്പേരുള്ള ഹെൻറിച്ച് ക്ലാസൻ. മറ്റൊന്ന്, ലോകത്തെ ഫ്രാഞ്ചൈസി ക്രിക്കറ്റിലെ ഏറ്റവും വിലപിടിപ്പുള്ള താരങ്ങളിൽ ഒരാളായ നിക്കോളാസ് പുരാൻ. ക്ലാസന് പ്രായം 33ഉം പുരാന് പ്രായം 29ഉമാണ്. രണ്ടുപേരും തങ്ങളുടെ കരിയറിലെ പ്രൈം പീരീഡിലൂടെയാണ് കടന്നുപോകുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അനേകം വർഷങ്ങൾ അവർക്ക് മുന്നിൽ ഇനിയും ശേഷിക്കുന്നുണ്ട്. എന്നിട്ടും എന്താണ് ഇങ്ങനൊരു തീരുമാനം? ക്ലാസൻ തൻ്റെ വിരമിക്കലിനെക്കുറിച്ച് വിശദീകരിക്കുന്നത് ഇങ്ങനെ: ദേശീയ ടീമിൽ കളിക്കുന്നത് ഒരു എക്സൈറ്റ്മെൻറ്റും ആനന്ദവും തനിക്ക് നൽകുന്നില്ല. ഒരു നിർവികാര അവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നുപോയിരുന്നത്. കൂടാതെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുന്നതോടെ കുടുംബത്തോടൊപ്പം വർഷത്തിൽ 6-7 മാസമെങ്കിലും ചെലവിടാം. പോയ 4 വർഷങ്ങളായി ഞാൻ നിരന്തര യാത്രകളിലായിരുന്നു. ഇതിൽ നിന്നും ഒരു ബ്രേക്ക് വേണം, ക്ലാസൻ വിശദീകരിച്ചു. 29 വയസ്സ് മാത്രമുള്ള നിക്കോളാസ് പുരൻ 106 ട്വന്റി-20കളിൽ വിൻഡീസ് കുപ്പായമണിയുകയും 2275 റൺസ് അടിച്ചുകൂട്ടുകയും ചെയ്തിട്ടുണ്ട്. വിൻഡീസിനായി ഏറ്റവുമധികം മത്സരങ്ങളിൽ കളത്തിലിറങ്ങിയതിൻ്റെയും റൺസ് അടിച്ചു കൂട്ടിയതിൻ്റെയും റെക്കോർഡ് പുരാൻ്റെ പേരിലാണ്. IPL-ഉം കരീബിയൻ ലീഗും മുതൽ UAE നടക്കുന്ന T10 ടൂർണമെൻറ്റിൽ വരെ പുരാൻ സ്ഥിര സാന്നിധ്യമാണ്. അതുകൊണ്ട് തന്നെ പുരാൻ എന്തുകൊണ്ട് വിരമിച്ചു എന്നതിന് കൂടുതൽ ഉത്തരങ്ങൾ വേണ്ട എന്ന് കരുതുന്നു. ഈ വിരമിക്കലുകൾ ക്രിക്കറ്റിന് നൽകുന്ന അപായ സൂചനകൾ എന്താണ്? ക്രിക്കറ്റിൻ്റെ ലാൻഡ്സ്കേപ്പ് അടിമുടി മാറിയിരിക്കുന്നു എന്ന് ഇത് തെളിയിക്കുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിനും പരമ്പരകൾക്കും പിന്നാലെ പോകാൻ അധിക പേർക്കും താല്പര്യമില്ല എന്നതിൻ്റെ ക്ലിയറായ സൂചനകളാണിത്. ലളിതമായി പറഞ്ഞാൽ ആധുനിക കാലത്തെ വർക്ക് സ്ട്രക്ചറിനെ പോലെയാണ് കാര്യങ്ങൾ. ഒരു കമ്പനിക്കായി മാത്രം ജോലി ചെയ്യാൻ അധിക പേർക്കും താല്പര്യമില്ല. പകരം പല കമ്പനികൾക്കായും ഫ്രീലാൻസായി ജോലി ചെയ്ത് ഇതിനേക്കാൾ പണമുണ്ടാക്കാം. ക്രിക്കറ്റിലും ഈ സമവാക്യമാണ് വർക്ക് ചെയ്യുന്നത്. രാജ്യത്തിനായി കളിച്ച് ഒരു വർഷം കിട്ടുന്ന തുകയുടെ 10ഓ 20ഓ ഇരട്ടി ഏതാനും ആഴ്ചകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഫ്രാഞ്ചൈസി cricket കൊണ്ട് ലഭിക്കും. ബാക്കി സമയം കുടുംബത്തോടൊപ്പം ചെലവിടാം, അല്ലെങ്കിൽ യാത്രകൾ പോകാം. പല രാജ്യങ്ങൾ കൂട്ടിയോജിപ്പിച്ചുണ്ടാക്കിയ വെസ്റ്റ് ഇൻഡീസിനായി കളിക്കാൻ ദേശീയ വികാരം പോലും അവരെ പ്രചോദിപ്പിക്കുന്നില്ല. വർണ്ണവിവേചനത്തിൻ്റെ അലയൊലികൾ ഇനിയും അടങ്ങാത്ത ദക്ഷിണാഫ്രിക്കൻ cricket ബോർഡിനോടും താരങ്ങൾക്ക് വലിയ മതിപ്പില്ല. അതുകൊണ്ട് തന്നെ ക്ലാസൻ്റെയും പുരാൻ്റെയും പാതയിൽ കൂടുതൽ പേർ വരാൻ സാധ്യതകളുണ്ട്. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ പല വലിയ പേരുകളും ദേശീയ ടീം കോൺട്രാക്റ്റ് വേണ്ടെന്ന് ഇതിനോടകം തീരുമാനിച്ചവരാണ്. കോൺട്രാക്റ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ ഫ്രാഞ്ചൈസി ലീഗ് കളിക്കാൻ പോകുമ്പോൾ ഉടക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പലരും സെൻട്രൽ കോൺട്രാക്റ്റുകൾ വേണ്ടെന്ന് വെക്കുന്നു. Trent Boult, Andre Russell, Kane Williamson, Devon Conway, Finn Allen, David Miller, Tabraiz Shamsi, Rassie van der Dussen, Jason Roy, Jason Holder, Lockie Ferguson അടക്കമുള്ള പല പേരുകളും സമർത്ഥമായി കോൺട്രാക്ട് ലിസ്റ്റിൽ നിന്നും മാറി നിന്നവരാണ്. 49% കളിക്കാരും ഫ്രാഞ്ചൈസി ലീഗുകൾക്കായി സെൻട്രൽ കോൺട്രാക്ട് നിഷേധിക്കാൻ സന്നദ്ധരാണെന്നാണ് Federation of International Cricketers Association പുറത്തിറക്കിയ റിപ്പോർട്ട് പറയുന്നത്. ഫ്രാഞ്ചൈസി cricket നടക്കുന്നുണ്ടെങ്കിൽ പല രാജ്യങ്ങൾക്കും അന്താരാഷ്ട്ര cricket എന്നത് ഒരു സെക്കൻഡറി ഓപ്ഷനാണ്.
പോയ വർഷം നടന്ന സൗത്ത് ആഫ്രിക്ക ന്യൂസിലാൻഡ് ടെസ്റ്റ് പരമ്പര ഉദാഹരണം. സൗത്ത് ആഫ്രിക്കൻ 2020 ലീഗ് പരമ്പര നടക്കുന്ന അതേ സമയത്തായിരുന്നു ന്യൂസിലാൻഡ് ടൂറും നടന്നത്. പ്രമുഖ താരങ്ങളെല്ലാം ഫ്രാഞ്ചൈസി ക്രിക്കറ്റിലെ വിവിധ വർണ്ണക്കുപ്പായങ്ങളിൽ അന്ന് അണിനിരന്നു. അന്ന് കേട്ടുകേൾവി പോലുമില്ലാത്ത താരങ്ങളായിരുന്നു ന്യൂസിലാൻഡിലേക്ക് പോയ ദക്ഷിണാഫ്രിക്കൻ ടീമിലുണ്ടായിരുന്നത്. നാളിന്നുവരെ ദേശീയ ടീമിൽ കളിക്കാത്ത നീൽ ബ്രാൻഡായിരുന്നു ക്യാപ്റ്റൻ. ടീമിലുൾപ്പെട്ട 6 പേരും അൺക്യാപ്ഡ് താരങ്ങൾ. 15 മത്സരങ്ങളിൽ കളത്തിലിറങ്ങിയ ഡോനെ ഒളിവറായിരുന്നു ടീമിലെ ഏറ്റവും എക്സ്പീരിയൻസ്ഡായ കളിക്കാരൻ. കടുത്ത വിമർശനങ്ങൾ ഇതിനെതിരെ ഉയർന്നിരുന്നു. ന്യൂസിലാൻഡ് ഈ പരമ്പര ബഹിഷ്കരിക്കണമെന്നാണ് മുൻ ഓസീസ് നായകനായ സ്റ്റീവോ പ്രതികരിച്ചത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. വിൻഡീസിലെയും ന്യൂസിലാൻഡിലെയുമെല്ലാം താരങ്ങൾ ഫ്രാഞ്ചൈസി ക്രിക്കറ്റിൽ അരങ്ങ് തകർക്കുമ്പോൾ തന്നെ അവരുടെ രാജ്യങ്ങൾ ഫ്രാഞ്ചൈസി ക്രിക്കറ്റിന് വേണ്ടാത്ത ഒരു പിടി താരങ്ങളെയും കൊണ്ട് കളിക്കുന്നതും നാം നിരന്തരം കാണുന്നു. ഏകദിനത്തിനും 2020ക്കും ടെസ്റ്റിനും ഏറെക്കുറെ വെവ്വേറെ സ്കോഡുള്ള ഇന്ത്യക്കും ഇന്ത്യൻ താരങ്ങൾക്കും ഇത് വലിയ പ്രതിസന്ധിയല്ല. IPL-ലുമായി തട്ടിച്ചു നോക്കുമ്പോൾ ചെറിയ തുകയാണെങ്കിൽ പോലും ഭേദപ്പെട്ട തുക സെൻട്രൽ കോൺട്രാക്റ്റിലൂടെ താരങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. വിവിധ കാറ്റഗറിയിലായി 1 മുതൽ 7 കോടി വരെ ഇന്ത്യൻ കളിക്കാർക്ക് ലഭിക്കുന്നു. കൂടാതെ മികച്ച IPL കോൺട്രാക്റ്റും പരസ്യ വരുമാനവും ഇന്ത്യൻ കളിക്കാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ദേശീയ കുപ്പായമണിയുക എന്നത് ഇന്ത്യൻ കളിക്കാർക്ക് വലിയ സ്വപ്നം തന്നെയായി അവശേഷിക്കുന്നു. മെച്ചപ്പെട്ട ശമ്പളമുള്ള ആസ്ട്രേലിയ, ഇംഗ്ലണ്ട് എന്നിവർക്കും വലിയ പ്രശ്നങ്ങളില്ല. പക്ഷേ മറ്റു രാജ്യങ്ങളെല്ലാം ഇതൊരു വലിയ പ്രതിസന്ധിയായി രൂപപ്പെട്ടിട്ടുണ്ട്. ഒരു വർഷത്തെ കോൺട്രാക്റ്റിൽ 1 കോടി പോലും തികച്ചു നൽകാൻ ശേഷിയില്ലാത്തവരാണ് പല രാജ്യങ്ങളും. വർഷങ്ങൾ നീണ്ട cricket ജീവിതത്തിന് ശേഷം ക്രിസ് ഗെയിൻസിനെ പോലെ ട്രക്ക് ഓടിച്ചും ബസ് വാഷ് ചെയ്തും ജീവിക്കാൻ പല താരങ്ങളും ആഗ്രഹിക്കുന്നില്ല. ദേശീയ ടീമിനായി കളിക്കാൻ ക്ലബ്ബുകളുടെ അനുമതി വാങ്ങേണ്ട അവസ്ഥ ഫുട്ബോളിൽ ഏറെക്കാലമായുണ്ട്. പക്ഷേ ഫുട്ബോളിന് ഈ പ്രതിസന്ധി അതിജീവിക്കാനായിട്ടുണ്ട്. പക്ഷേ കുറഞ്ഞ രാജ്യങ്ങളിൽ മാത്രം വേരുകളുള്ള ക്രിക്കറ്റിൻ്റെ സ്ഥിതി അതല്ല.